ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എന്ന് ജീവിക്കുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാവർക്കും എന്റെ സ്നേഹവന്ദനം. 2 കൊരിന്ത്യർ 12:7-8. എനിക്ക് ജഡത്തിൽ ഒരു ശൂലം തന്നിരിക്കുന്നു, അത് വിട്ടുമാറേണ്ടതിന് ഞാൻ 3 വട്ടം അപേക്ഷിച്ചു. അവൻ എന്നോട്, എന്റെ കൃപ നിനക്ക് മതി, എന്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. വിശുദ്ധ പൗലോസ് നടത്തിയ പ്രാർത്ഥനയ്ക്ക് പ്രത്യേകിച്ച് മറുപടി ലഭിച്ചില്ല. പൗലോസിന്റെ ജഡത്തിലെ ശൂലം എന്താണെന്ന് പല വ്യാഖ്യാനങ്ങളുമുണ്ട്. എന്തായാലും വളരെ വേദനയും വിഷമവുമുള്ള ഉളവാക്കുന്ന ഒരു രോഗം അപ്പോസ്തലനെ ശല്യപ്പെടുത്തുന്നുണ്ടായിരുന്നു. ചിന്തിക്കാം. പൗലോസ് പ്രാർത്ഥിച്ചു 3 വട്ടം. എന്നാൽ ലഭിച്ച മറുപടി, എന്റെ കൃപ നിനക്ക് മതി. നമ്മുടെ സ്വാർത്ഥമായ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുകയില്ല എന്ന് തിരുവചനം പറയുന്നു. ഒരമ്മയ്ക്ക് 2 മക്കളുണ്ടായിരുന്നു. മൂത്തവൻ കുശവൻ, ഇളയവൻ കർഷകൻ. മൂത്തവൻ കളിമണ്ണ് കൊണ്ട് പാത്രങ്ങൾ ഉണ്ടാക്കി വെയിലത്ത് വെച്ചു അമ്മയോട് പറഞ്ഞു, അമ്മേ, നല്ല വെയിലുണ്ടാകുവാൻ പ്രാർത്ഥിക്കണമേ. അല്പസമയം കഴിഞ്ഞ് ഇളയ മകൻ അമ്മയോട്, നല്ല മഴ പെയ്യുവാൻ പ്രാർത്ഥിക്കണേ, എന്റെ കൃഷിയെല്ലാം ഉണങ്ങിത്തുടങ്ങി. ഈ മക്കളിൽ ആരെയാണ് അമ്മ പ്രീതിപ്പെടുത്തേണ്ടത്? എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് തക്കവണ്ണം ഉത്തരം നൽകുവാനുള്ള ദൈവത്തിന്റെ പ്രശ്നവും ഇത് തന്നെ. ശമര്യരുടെ ഗ്രാമത്തിൽ യേശു ചെന്നപ്പോൾ അവർ യേശുവിനെ സ്വീകരിച്ചില്ല. ശമര്യരായ യാക്കോബിനെയും യോഹന്നാനെയും അമർഷം തോന്നി, കർത്താവെ, ഏലിയാവ് ചെയ്തതുപോലെ ആകാശത്ത് നിന്ന് തീയിറക്കി ഇവരെ നശിപ്പിച്ചു കളയുവാൻ ഞങ്ങൾക്ക് അനുവാദം തരണമേ യേശുവിനോട് ചോദിച്ചു. വിശുദ്ധ ലൂക്കോസ് 9:54. യേശുവെ അവരെ ശാസിച്ചു. ഇന്ന് എല്ലാവരുടെയും പ്രാർത്ഥന യാക്കോബിന്റെയും യോഹന്നാന്റെയും പോലെയാണ്. പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കിക്കളയണമേ, എങ്കിലും ഞാൻ ഇച്ഛിക്കുന്നത് പോലെയല്ല നീ ഇച്ഛിക്കുന്നത് പോലെയാകട്ടെ. വിശുദ്ധ മത്തായി 26:3. ഇതായിരിക്കണം ഒരു വിശ്വാസിയുടെ പ്രാർത്ഥന. തിന്മയ്ക്കായി ഞാൻ പ്രാർത്ഥിച്ചാലും അത് നൽകരുതേ, നന്മയ്ക്കായി ഞാൻ പ്രാർത്ഥിച്ചാൽ അത് എനിക്ക് നൽകണമേ. ഇതാണ് വിശുദ്ധ അഗസ്താനിയോസിന്റെ പ്രാർത്ഥന. ദൈവനാമം മഹത്വപ്പെടുത്തണമെങ്കിൽ ഉദ്ദേശത്തോടെ ഒരു വിശ്വാസിയുടെ നടത്തുന്ന എല്ലാ പ്രാർത്ഥനയ്ക്കും ദൈവം മറുപടി നൽകാറുണ്ട്. സകല പ്രാർത്ഥനയ്ക്കും മറുപടിയായി ദൈവം പറയുന്നത്, മകനെ, എന്റെ കൃപ നിനക്ക് മതി. ഈ ദൈവകൃപ നമുക്ക് എല്ലാവർക്കും ഒരു അനുഗ്രഹമായി തീരുവാൻ ഈ വലിയ നോമ്പ് മുഖാന്തരമാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൃപയാൽ, കൃപയാൽ എന്നെ കരുതിയവൻ സ്നേഹമേ, ദയയാൽ, നിത്യദയയാൽ.